Pattaya നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നിന്ന് ഏതാണ്ട് 2 കിലോമീറ്റർ അകലെയാണ് പ്രതുംനക് ഹിൽ, പ്രതുംനക് കുന്ന് എന്നറിയപ്പെടുന്ന ജോംതിയൻ ബീച്ച് വഴി എളുപ്പത്തിൽ ഇവിടെ എത്തിച്ചേരാം. ഈ കുന്നിന്റെ മുകളിലാണ് ജാംബോൺ രാജകുമാരന്റെ ഒരു ബ്രോൺസ് സ്റ്റാച്ചു വെച്ചിരിക്കുന്നത്. റോയൽ തായ് ആർമിയുടെ പിതാവായിട്ടാണ് ഇയാൾ അറിയപ്പെടുന്നത്. എത്രയോ ദൂരെ നിന്ന് ആളുകൾ ഇവിടെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വരുന്നുണ്ട്. ഏറ്റവും ഉയർന്ന പ്രദേശമായതിനാൽ ഒരു റേഡിയോയും ഒരു TV സ്റ്റേഷനും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. റോയൽ തായ് നാവികസേനയാണ് ഇത് നിയന്ത്രിക്കുന്നത്. പട്ടായ സന്ദർശിക്കാൻ താല്പര്യമുള്ളവർക്ക്, ചുറ്റി നടന്ന് കാണാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഒരു വ്യൂ പോയിൻ്റാണ്. എന്നുവെച്ചാൽ അതിന് മുകളിൽ കയറി നിന്നാൽ പട്ടായ മുഴുവൻ കാണാൻ പറ്റും. പക്ഷെ നിങ്ങളൊരു ഐറ്റിനറി എടുത്ത് ഒരു ട്രാവൽ ഏജൻസി വഴി പോവുകയാണെങ്കിൽ ഇത് കാണാൻ പറ്റില്ല. അല്ലാതെ സമയം കണ്ടെത്തി പോവുകയാണെങ്കിൽ മാത്രമേ ഇതൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. തായ്ലാൻഡ് ഉൾക്കടലിന് മുകളിലുള്ള അതിമനോഹരമായ കാഴ്ച കാണാൻ പറ്റിയൊരു സമയം വൈകുന്നേരങ്ങളിലാണ്. ഇവിടുന്ന് കുറച്ച് അകലെയാണ് ബുദ്ധപർവ്വതം അല്ലെങ്കിൽ ഖാവോ ചിചാൻ. ചുണ്ണാമ്പ് കല്ലിന്റെ ഒരു കുന്നാണിത്. 1996 രാജാവായ ഭൂമിബോൾ അതുൽ തേജിന്റെ കിരീടധാരണത്തിന്റെ 50-ാം വാർഷികത്തിന്റെ സ്മരണയ്ക്കായാണ് തായ് ജനതയും ബുദ്ധമതക്കാരും ഇത് ആത്മീയ പരിശീലനത്തിനായി ഇത് സൃഷ്ടിച്ചത്. പ്രത്തുംന കുന്നിലെ മറ്റൊരു അട്രാക്ഷനാണ് 18 മീറ്റർ ഉയരമുള്ളൊരു വലിയ ബുദ്ധൻ. ബിഗ് ബുദ്ധ എന്നാണ് അറിയപ്പെടുന്നത്. ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ബുദ്ധ പ്രതിമയാണിത്. 1940-ലാണ് ഇത് നിർമ്മിച്ചത്. അന്ന് പട്ടായ ഒരു മത്സ്യബന്ധന ഗ്രാമമായിരുന്നു.